അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു property പരിചയപ്പെടുത്തുന്നതിനാണ്. നമ്മുടെ property detail പറയുകയാണെങ്കിൽ 5 സെന്റ് സ്ഥലവും ഒരു ഓട് വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഒരുപാട് വർഷങ്ങളായിട്ട് നിങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ ആ ഒരു എമൗണ്ട് കൊണ്ട്, ചെറിയൊരു തുക കൊണ്ട് നമുക്ക് സ്വന്തമായിട്ടൊരു വീട് മേടിക്കാം. ആ ഒരു റേറ്റിലുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വെറും 7 ലക്ഷം രൂപ മാത്രമാണ് ഓണർ വിലയായിട്ട് ചോദിക്കുന്നത്. ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ നമുക്കതിനകത്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ മൊത്തം 5 സെന്റ് സ്ഥലമുണ്ട്, അതിനകത്ത് ഒരു ഓട് വീടുമുണ്ട്, താമസമുള്ള വീട് തന്നെയാണ്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സോഴ്സ് പറയുകയാണെങ്കിൽ നമുക്കതിനകത്ത് രണ്ട് നേരവും, രാവിലെയും വൈകുന്നേരവും നമ്മുടെ പഞ്ചായത്തിൻ്റെ കുടിവെള്ള പദ്ധതിയുടെ ജലനിധി വാട്ടർ കണക്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനവും വന്നു ചേരുന്ന നല്ല പഞ്ചായത്ത് റോഡ് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു property ഉള്ളത്. ലൊക്കേഷനായിട്ട് വരുന്നത് നമ്മുടെ സ്വന്തം പാലക്കാട് ജില്ലയിൽ mundur ഭാഗത്താണ്. mundur ടൗണിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം ആയിട്ട് വരുന്നത്. നല്ല ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ ഫോറസ്റ്റോ വന്യമൃഗമോ മറ്റ് യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാത്ത നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പം വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ വെറും 7 ലക്ഷം രൂപ മാത്രമാണ് വീടിന് ചോദിക്കുന്നത്. ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ നമുക്ക് നടത്താവുന്നതാണ്. അപ്പം ഒരുപാട് കാലങ്ങളായിട്ട് വാടകയ്ക്ക് താമസിക്കുന്നവരും ചെറിയ ബഡ്ജറ്റിനൊക്കെ വീട് നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലുമൊക്കെ വാങ്ങിക്കുന്നവരുണ്ടെങ്കിൽ വാങ്ങിച്ചോട്ടെ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സപ്പോർട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം എന്തായാലും പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽ കാണാം. അപ്പോൾ ഇത്രയും നേരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ വീട്ടിലേക്ക് വരുന്ന റോഡാണ് ഈ കാണുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ട് എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന വീടാണ് നമുക്ക് ഇന്ന് സെയിലിന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം അതുപോലെ തന്നെ തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. ഈ ഒരു റോഡിൽ നിന്ന് നമുക്കത് ഈ ചെറിയൊരു സ്ലോപ്പാക്കി കഴിഞ്ഞാൽ നമ്മുടെ വീടിനകത്തേക്ക് എല്ലാ വാഹനങ്ങളും നമുക്ക് കയറി ചെല്ലാവുന്നതാണ്. അപ്പം ഈ ഒരു വീട്ടിൽ ഓൾറെഡി താമസക്കാർക്ക് വാഹനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അതങ്ങനെ വെച്ചിരിക്കുന്നത്. നമുക്കത് എന്ത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ വാഹനങ്ങൾ കയറാവുന്ന രീതിയിലേക്ക് ചെയ്യാവുന്ന കാര്യം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്തൊക്കെ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, തൊട്ടടുത്തും അയൽപക്കത്തും എല്ലാം തന്നെ ധാരാളം വീടും കാര്യങ്ങളുള്ള ഭാഗമാണ്. ഇതാണ് നമ്മുടെ വാട്ടർ കണക്ഷനായിട്ട് വരുന്നത്. അപ്പോൾ രാവിലെയും വൈകുന്നേരത്തും നമുക്ക് ധാരാളം വെള്ളം കിട്ടും. ആവശ്യം കഴിഞ്ഞ് ഇവർ ഓഫാക്കി വെക്കാറാണ് പതിവ്. അപ്പം വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടോ ക്ഷാമോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർ കിണറോ കാര്യങ്ങളോ ഒന്നും കുഴിക്കാത്തതും. കാരണം ഇവർക്ക് ആവശ്യത്തിൽ കൂടുതൽ വെള്ളം കിട്ടുന്നുണ്ട്. അപ്പോൾ കിണറിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. പിന്നെ ഈ ഒരു സൈഡും അതുപോലെ തന്നെ ബാക്ക് സൈഡിലും ഇവർ കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡും വേറൊരു ഭാഗത്തും അതുപോലെ തന്നെ ഫ്രണ്ടിലും മാത്രം നമുക്ക് കോമ്പൗണ്ട് വാൾ ചെയ്യണമെങ്കിൽ ചെയ്താൽ മതി. അപ്പം ഇതാണ് നമ്മുടെ വീടായിട്ട് വരുന്നത് കേട്ടോ. നല്ല ഫ്രണ്ടേജൊക്കെ നല്ല ഫ്രണ്ടേജ് ഉണ്ട്. നല്ല അത്യാവശ്യം ഒരു 2 തെങ്ങ്, പിന്നെ കായ്ക്കുന്ന പ്ലാവ്, മാവ് തുടങ്ങിയിട്ടുള്ള മരങ്ങളും കാര്യങ്ങളും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു property ലൊക്കേഷൻ നമ്മൾ പറഞ്ഞു, നമ്മുടെ സ്വന്തം പാലക്കാട് ജില്ലയിൽ മുണ്ടൂരാണ് ഈ ഒരു property വന്നിരിക്കുന്നത്. നല്ല റോഡ് ആക്സസും കാര്യങ്ങളുള്ള ഭാഗമാണ്. തൊട്ടടുത്ത അയൽപക്കത്തൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളുള്ള ഒരു ലൊക്കേഷൻ കൂടിയാണ്. അപ്പം സ്ഥലത്തിൻ്റെ വില മാത്രമാണ് ഇവർ ചോദിച്ചിട്ടുള്ളൂ, വീടിന് വില കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇനി വലിയ നെഗോസിയേഷനും കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കും വേണ്ട. 7 ലക്ഷം രൂപയാണ് നമ്മുടെ ഓണർ ചോദിക്കുന്നത്. അപ്പോൾ ആ വിലയ്ക്കുള്ള മുതൽ എന്തായാലും ഉണ്ട്. നമുക്ക് സ്ഥലത്ത് മാത്രമായിട്ട് കണ്ടാൽ മതി, വീട് നമുക്കൊരു ബോണസ് ആയിട്ടുള്ള രീതിയിൽ കണ്ടാൽ മതി.
അപ്പം ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് നമുക്ക് ഏകദേശം കടകളിലേക്കൊക്കെ പോകാനാണെങ്കിൽ സാധനങ്ങൾ മേടിക്കാൻ തൊട്ടടുത്ത് തന്നെ കടകളുണ്ട്. ജസ്റ്റ് നടന്നെത്താവുന്ന ദൂരത്ത് തന്നെ കടകളും കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമുക്ക് അംഗൻവാടി കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്കൂളിലേക്ക് high school, LP school, UP school തുടങ്ങിയിട്ടുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് അമ്പലത്തിലോട്ടാണെങ്കിൽ ജസ്റ്റ് നടന്നെത്താവുന്ന ദൂരമേ ഉള്ളൂ. നമ്മുടെ പള്ളിയാണെങ്കിൽ mundur സെൻട്രൽ ജുമാ മസ്ജിദാണ് വരുന്നത്. ക്രിസ്ത്യൻ ചർച്ച് ആണെങ്കിൽ നമുക്കൊരു 1.5 കിലോമീറ്റർ ചുറ്റളവിൽ ക്രിസ്ത്യൻ ചർച്ചും വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് hospital, panchayat office, village, KSEB, Krishibhavan, അതുപോലെ തന്നെ നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ ഹോമിയോ ഡിസ്പെൻസറി തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പം ചെറിയൊരു വീടാണ്. ആ വീടിന് മാത്രമായിട്ടുള്ള വില മാത്രമാണ് അവർ പറഞ്ഞിട്ടുള്ളൂ. 7 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരിൽ വരാം. നമുക്ക് ബാക്കി കാര്യങ്ങൾ നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഇത് മാക്സിമം എല്ലാവരിലേക്കും എത്തിച്ചു നൽകുക.